Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വൈകിട്ട് ഈ വൈകിട്ടായപ്പോഴേ ഞങ്ങൾക്ക് മൂന്നാൾക്കൊരു തോന്നല്, എന്തെങ്കിലും ഒരു ചാട്ട് മസാലയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാലോ, ചാട്ട് മസാലാസ് കഴിച്ചാലോ എന്നുള്ളൊരു തോന്നല്. അപ്പൊ ഞങ്ങള് അങ്ങനെ വേഗം തോന്നല് വന്ന ഉടനെ പുറപ്പെട്ടു. ദാ ചുങ്കത്തിന്റെ അടുത്തുള്ള ബോംബെ കുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. താഴത്ത് നിന്ന് നോക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ഇത് റോഡിൽ നിന്നുള്ള വ്യൂ ആണേ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിലും പിള്ളേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇവര് വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവരാണ്. അപ്പൊ ഞാൻ വേഗം അവരെ കൂടെ വേഗം ഇങ്ങോട്ട് കയറി മുകളിലെത്തിയപ്പോ ചുറ്റുപാടൊന്ന് നോക്കി വീക്ഷിച്ച് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക. അപ്പോഴേക്കും മെനു കാർഡ് വന്നു, ഓർഡറോട് ഓർഡർ. ഞാനൊരു പാവ് ബജിയാണ് പറഞ്ഞത്, പിന്നെ സമോസ ചാട്ട്, പാനിപ്പൂരി, അങ്ങനെ എന്തൊക്കെയാണ്. സായിക്കുട്ടൻ എന്താ ഓർഡർ ചെയ്തതെന്നുള്ളത് ഞാൻ അങ്ങനെ അങ്ങ് വിട്ടുപോയിട്ടോ, നമുക്കിതിൽ കാണുമ്പോൾ പറയാം. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വീണ്ടും വർത്തമാനം ആരംഭിച്ചു. ചേച്ചി എന്തെങ്കിലും സംസാരിക്കുക എന്ന് വെച്ചാൽ ഞാൻ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതാണ് എന്ന്. അപ്പൊ ചേച്ചി സംസാരിക്കൂ സംസാരിക്കൂ എന്തെങ്കിലും പറയും. അപ്പൊ കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള പിള്ളേരാണേ. അപ്പൊ എന്തെങ്കിലും വേറെ കഥ പറയും, വേറെ കഥ പറയും, പ്രേതത്തിന്റെ കഥ പറയും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെ പ്രേതത്തിന്റെ കഥയായിട്ട് പറയാനില്ലല്ലോ, എന്റെ കഥ തന്നെ പറയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഒരുപാട് കഥകള് ഞാൻ നമ്മുടെ ലൈഫിൽ അപ്പൊ കുറെ നമ്മൾ ഷെയർ ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. എപ്പോഴും ഫോൺ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ ഒന്നും നമ്മൾ അങ്ങനെ അധികം എല്ലാ കഥകളും അങ്ങനെ പറയും. അപ്പൊ ആ കഥകളൊക്കെ പറയും. അങ്ങനെ ഒരു കഥ കിട്ടി, ചേട്ടൻ സ്വപ്നം കണ്ട് പേടിച്ച് കരഞ്ഞിട്ടുള്ള ഒരു സ്വപ്നം. എന്റെ ഹസ്ബൻഡാണ് ഇവിടുത്തെ കേന്ദ്ര കഥാപാത്രം. അപ്പൊ ആള് സ്വപ്നം കണ്ടിട്ട് ഒരു ദിവസം സ്വപ്നം കണ്ടിട്ട് ഓളിട്ട് കരഞ്ഞു. അത് ഒരു പ്രത്യേക സ്വപ്നമായിരുന്നു. അത് നിങ്ങളുമായിട്ട് പിന്നീട് വേറെ ദിവസം ഞാൻ ഷെയർ ചെയ്യാം, ഇപ്പൊ ഞാൻ പറയുന്നില്ല. ആ സ്വപ്നത്തെ കുറിച്ച് ഞാൻ അവരോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അവരാകെ അവരും പേടിച്ചു. എന്ന് വെച്ചാൽ ഞാനൊന്ന് പേടിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ആ ഒരു കഥ കേട്ടോ. അപ്പൊ അവര് <laughs> സായിക്കൂട്ടർ അപ്പുറത്തുനിന്ന് എണീറ്റ് ഇപ്പുറത്ത് വന്ന് നോക്കാം എന്താണ് ആ കഥയുടെ. അപ്പൊ ഒന്നും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ട് കേൾക്കാം, അവിടെ ഇരിക്കാൻ പറ്റുമോ നോക്കിയത്. അപ്പൊ ക്യാമറ വന്നപ്പോ ഉള്ളത് കാരണം ഇങ്ങോട്ട് തന്നെ മാറിയിരുന്നതാ സായിക്കുട്ടൻ. അങ്ങനെ എന്റെ ചെരുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഊരി പോകുന്നുണ്ട്. അപ്പൊ അത് കയറ്റി അത് ഇടല. എനിക്ക് ചെരുപ്പ് ഇങ്ങനെ കാലിന്ന് ഊരി പോയിട്ട് ഇരിക്കാനായിട്ട് വലിയ താല്പര്യമില്ല. പുറത്തിറങ്ങും ചെരുപ്പ് എപ്പോഴും കാലും ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുന്നതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പൊ ഞാനെന്ത് അപ്പൊ വീണ്ടും ചെരുപ്പ് ഇട്ട് വീണ്ടും കയറിയിരുന്നു. അത് ഇത്തിരി ഹൈറ്റ് കൂടിയ ഒരു ചെയറാണ്. അപ്പൊ എനിക്ക് അതും ഇരുന്ന് സംസാരിക്കലൊക്കെ നടക്കണമെന്നല്ല. അപ്പൊ അങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വിയർക്കുന്നുണ്ട്, ചൂടല്ലേ നമുക്ക് അറിയാലോ, മുകൾ ഭാഗമാണ്. അപ്പൊ പിന്നെ അപ്പം ചേട്ടൻ ഇങ്ങനെ എനിക്ക് കഥയിൽ പറയുന്ന ഓരോ സംഭവങ്ങളൊക്കെ ഞാൻ അവർക്ക് അഭിനയിച്ച് തകർത്ത് കൊടുക്കും. സ്വപ്നം കണ്ടത് ചേട്ടൻ, സ്വപ്നം കണ്ട കാര്യം പറഞ്ഞത് ചേട്ടൻ, ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഏതോ അനുഭവ കഥ വിശദീകരിക്കുകയാണ്. അതിൽ മുഴുകി ലയിച്ചിരിക്കുകയാണ് അമുദകുട്ടനും സായിക്കുട്ടനും.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, രണ്ടും മറ്റാളെ കാണാതെയാ ആളോ ഇതേപോലെ കണ്ണൊക്കെ വിടർത്തി പിടിച്ചിരുന്ന എന്റെ കഥ കേൾക്കാണ്. അപ്പൊ അത് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോ ഭയങ്കര നമുക്കത് ടച്ചിങ് ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാനത് ഓരോ കഥ ഞാനാണെങ്കിൽ ഒരു കഥ പറയുമ്പോ അതങ്ങ് അഭിനയിച്ച് തകർക്കും അതില്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നത്. പിന്നെ ഞാൻ എക്സ്പ്രഷൻസ് ഇടുന്ന കൂട്ടത്തിലുള്ള ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പൊ അതുകൊണ്ട് അതും ഇങ്ങനെ മനസ്സിലാവും. അപ്പൊ അങ്ങനെ എല്ലാ കഥകളും അത് ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു തന്ന പോലെയൊക്കെ വിവരിക്കും. അപ്പൊ ഒരു എപ്പോഴാ കണ്ടത്, പുലർച്ചയ്ക്കാണ് കണ്ടത്, രാത്രിയിലാണ് കണ്ടത് എന്നൊക്കെ പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആ രാത്രി കഴിഞ്ഞിട്ട് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടേ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെ എപ്പോഴും ശല്യം ചെയ്തുകൊണ്ട് ചെരുപ്പ് ഇങ്ങനെ ഊരി പോവും. അപ്പൊ ചെരുപ്പിടാ ഇറങ്ങുക, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അനങ്ങുന്നത് കണ്ടിട്ട് അവരെ ഒന്ന് കണ്ണുമാക്കണത്. അത് എന്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഭാഗ്യത്തിന് എന്തോ ഭക്ഷണം വന്നുട്ടാ. ഭക്ഷണം വന്ന് പിന്നെ വർത്തമാനം അങ്ങ് നിർത്തി. ഭക്ഷണം വരണ വരെ വർത്തമാനം ചേവി തല കേൾപ്പിക്കില്ല രണ്ടിനും ഞാൻ, അതേപോലെയാണ് എൻ്റെ ഇരിപ്പ്. അത് കഴിഞ്ഞതാ പാനിപൂരി. പാനിപൂരി എനിക്ക് അത്ര വലിയ കമ്പൊന്നുമില്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതങ്ങനെ ഓർഡർ ചെയ്തതാണ് ഇത്തിരി. അപ്പൊ എനിക്ക് അതിന് ചെറിയൊരു പുളിപ്പൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട്. അപ്പൊ പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് പറയാ എക്സ്പ്രഷൻസ് കൊള്ളാം, അയാൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ നന്നായിട്ടുണ്ട് അല്ല, ഞാൻ പറഞ്ഞു ഇഷ്ടമായി, നല്ലതാണ് കേട്ടോ, അത് എനിക്കിഷ്ടപ്പെട്ടു, വല്ലാണ്ട് പുളിപ്പൊന്നുമില്ല അതിന്. പിന്നെ ദാ പാവ് ബജി, അതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതങ്ങ് കഴിച്ചു നോക്കി. അത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതൊരു ഭയങ്കര സോഫ്റ്റ് ആണത്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന ബണ്ണാണേ. അതുപോലെ അത് കുറച്ച് സ്വീറ്റ് ആണ് കറി, അത്ര സ്പൈസി അല്ല. ഇന്ന് അമുദയുടെ സമൂസ ചാട്ടാണ് കേട്ടോ, അമുദ കൂട്ടം വാങ്ങിച്ചത് സമൂസ ചാട്ടാണ്. അപ്പൊ അത് മേടിച്ചിട്ട് അന്ന് എടുത്ത് കഴിച്ചു നോക്കി. അമ്പോ, എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കണ്ടോ, ഇതാണ് എനിക്ക് ചിരിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. ഞാൻ വാങ്ങിച്ചേക്കാളും കുറച്ചുകൂടെ നന്നായിരിക്കുന്നത് അതാണ് കേട്ടോ. അയ്യോ സായിക്കുട്ടൻ എന്താ വാങ്ങിച്ചതെന്ന് ഞാനിത് ഇപ്പോഴും വിട്ടുപോയിട്ടാ. ഇന്നാളിത് സായിക്കുട്ടൻ എന്നോട് കംപ്ലൈന്റ് പറഞ്ഞോളൂ, ചേച്ചി ഞാൻ മേടിച്ച നെയ് റോസ്റ്റിനെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞേയുള്ളൂ. അയ്യോ സോറി സായിക്കുട്ടാ, ഞാനത് മറന്നുപോയതാണ്, എനിക്ക് അതിന്റെ പേര് ഞാൻ മറന്നുപോയതാ. എന്റെ വായിലേക്ക് കുത്തി തിരികെ കയറ്റിയത് കണ്ടോ. അങ്ങനെ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഈ ചാട്ട് മസാലയ്ക്ക് പറ്റിയ ഒരു ഷോപ്പാണത്. ചാട്ട് മസാലകൾ സൂപ്പറാന്നൊക്കെ ഇവര് അറിഞ്ഞ് ഇവര് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അപ്പൊ അങ്ങനെ എന്നെയും കൂടി കൊണ്ടുപോയതാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു എനിക്ക്. അപ്പൊ ടിഷ്യൂ ഉണ്ടായിരുന്നില്ല, അപ്പൊ ടിഷ്യൂ എടുത്തുകൊണ്ട് വന്ന് അപ്പൊ അതും കൈ പിടിച്ചിരിക്കുക, കാരണം രണ്ട് കൈ വെച്ചിട്ടാണ് നമ്മളതൊക്കെ ബണ്ണൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നത് ഞാൻ. അപ്പൊ കാരണം ടിഷ്യൂ കൈ പിടിച്ചതാ, അത് എങ്ങനെയുണ്ട് നോക്കാനൊക്കെ ആയിട്ടേ. അപ്പൊ അത് കേട്ടോ, ഇതാണ് സായിക്കുട്ടന്റെ കൈ കേട്ടോ. അതെന്താണ് പാവ് ബജി, പാവ് മസാല, എന്തോ ഒരു പാവ് ബജി ആണെന്ന് അതെ മുളകൊക്കെ ഉള്ളത്. ഞാൻ മറന്നു പോയി അതിന്റെ പേര്, ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, സോറി സായിക്കുട്ടാ. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിച്ച് വർത്തമാനം ഇപ്പൊ സംസാരിക്കുന്നതില് ഭയങ്കര നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. പിന്നെ ഫുഡ് വന്നു കഴിഞ്ഞാൽ ഫുഡിൽ തന്നെയാണ് കൈ, വേറെ ഒന്നിലും ഞാൻ അങ്ങനെ വായിക്ക് റെസ്റ്റ് ആ സമയത്ത് തന്നെ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ് അവര്. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇവിടെ ഇരിക്കാൻ ഇഷ്ടമായി, നല്ല സ്ഥലമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയും ചേട്ടനും കൂടി ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറയാണ് ഇവര്. അപ്പൊ ശരി, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എന്ന് വെച്ചാല് നമ്മള് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്താണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്, എനിക്കൊക്കെ. പക്ഷെ നമ്മൾ കോളേജിൽ നിന്നൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു പോകുമ്പോ പിന്നീട് നമ്മൾ പുതിയത് വരുന്ന ഈ ഷോപ്പുകളെ കുറിച്ചൊന്നും നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും അന്വേഷിക്കുന്നില്ല. ഹസ്ബൻഡ് കൊണ്ടുപോകുന്നു വരുന്നു, കൊണ്ടുപോകുന്നു വരുന്നു, അതല്ലാതെ ഇതിനൊക്കെ കുറിച്ച് അന്വേഷിച്ച് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ നിൽക്കുന്ന ഒരാളും അല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ഷോപ്പുകളെ കുറിച്ചൊന്നും അറിയില്ല. എനിക്ക് ഈ പിള്ളേര് വരണം, പിള്ളേരുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ലോകത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതും കാണുന്നതും പരിചയപ്പെടുന്നതും എല്ലാം. അപ്പം എന്റെ സത്യം പറഞ്ഞാൽ എന്നെ നയിച്ചു കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഈ ലോകത്തെ കൂടുതൽ എന്റെ ഹസ്ബൻഡ് പരിചയപ്പെടുത്തുന്നതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ ഒരു ലൈവായിട്ട് തന്നെ ലോകം കാണിച്ചു തരുന്നത് പിള്ളേരാണ് കേട്ടോ. 382 രൂപയായി, പക്ഷെ വെറുത്താണ്, നല്ലതാണ്, നല്ല ഫുഡാണ് കേട്ടോ ഇവിടെയുള്ളത്. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങള് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്തിരിക്കുക, ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു പാനിപ്പൂരി കൂടി ഓർഡർ ചെയ്തിട്ട് നമുക്ക് ചിയേഴ്സ് അടിച്ച് കളിക്കാം, അതൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. നോക്കൂ, ഇതിന്റെ രണ്ടാം ഭാഗം ഇതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇനിയും വരുന്നുണ്ട്, നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഞാനിപ്പോ തൽക്കാലം നിർത്തട്ടെ. അപ്പൊ tata bye. Achintya Prasad family vlog signing off. Tata bye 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 bye.